ഡിജിറ്റൽ സർവകലാശാല ആരോപണത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന് മുഖ്യമന്ത്രി മറുപടി നൽകി. ഓഡിറ്റ് നടക്കുന്നില്ല എന്ന ആരോപണം വസ്തുതാവിരുദ്ധമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സർവകലാശാലയുടെ ചട്ടങ്ങൾക്ക് വിധേയമായിട്ടാണ് കമ്പനി രൂപീകരിച്ചത്. ഓഡിറ്റ് നടത്താൻ സർവകലാശാല C&AGയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് നൽകിയ കത്തിന് മുഖ്യമന്ത്രി മറുപടി നൽകി. റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, എന്താണിപ്പോൾ ഡിജിറ്റൽ സർവകലാശാലയുമായി ബന്ധപ്പെട്ടുയർന്ന അഴിമതി ആരോപണത്തിന് മുഖ്യമന്ത്രിയുടെ മറുപടി?
സ്മൃതി, നേരത്തെ ഡിജിറ്റൽ സർവകലാശാലയുമായി ബന്ധപ്പെട്ട വൈസ് ചാൻസലറായിരുന്ന സിസ തോമസ് ഗവർണർക്ക് ഏറ്റവും ഗൗരവമുള്ള ഒരു റിപ്പോർട്ട് കൈമാറിയിരുന്നു. ഡിജിറ്റൽ സർവകലാശാലയിൽ വൻ അഴിമതി നടക്കുന്നു എന്നാണ്, വഴിവിട്ട ഇടപാടുകൾ ഡിജിറ്റൽ സർവകലാശാലയിൽ നടക്കുന്നു എന്ന ഗവർണർക്ക് നൽകിയ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഡിജിറ്റൽ സർവകലാശാലയുടെ പ്രോ ചാൻസലർ കൂടിയായ മുഖ്യമന്ത്രി pinarayi vijayan പ്രതിപക്ഷ നേതാവ് നൽകിയ കത്തിന് മറുപടി നൽകിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവിന് ആ കത്തിന് മറുപടിയും കത്തായി തന്നെയാണ് നൽകിയത്. അതിൽ പറയുന്നത് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണ്. ഡിജിറ്റൽ സർവകലാശാലയിൽ ഓഡിറ്റ് നടക്കുന്നുണ്ട്. C&AGയോട് ഓഡിറ്റ് നടത്താനുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നടപടിയെടുക്കേണ്ടത് C&AG ആണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പ്രതിപക്ഷ നേതാവ് മറുപടി നൽകുന്നു. അതുപോലെ തന്നെ അവിടെ ചട്ടവിരുദ്ധമായ ഒരു പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല, ചട്ടങ്ങളനുസരിച്ചാണ് അവിടെ കമ്പനി രൂപീകരിച്ചത് എന്ന കാര്യം കൂടി ഈ കത്തിലുണ്ട്. ഏതായാലും ഡിജിറ്റൽ സർവകലാശാലയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം നേരത്തെ പ്രതിപക്ഷ നേതാവാണ് ഉന്നയിച്ചത്. നേരത്തെ സിസ തോമസ് ഗവർണർക്ക് കത്ത് കൈമാറിയതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇത്തരമൊരു ആരോപണവുമായി രംഗത്തെത്തിയത്.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.